ഹലോ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക്. ഇന്നത്തെ നമ്മുടെ ഐറ്റം എന്ന് പറഞ്ഞാൽ കിടുക്കാച്ചി ഐറ്റമാണ് കേട്ടോ. അതിനുവേണ്ടി നമ്മളിവിടെ ഒരു കിലോ മത്തി എടുത്തിട്ടുണ്ട്. ഈ മത്തി മുളകിട്ടതാണ് ഇന്നത്തെ ഐറ്റം. ഈ ഒരു രീതിയിൽ നിങ്ങൾ കറി വെച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിനി വേറെ രീതിയിൽ കറി വെക്കില്ല. അത്രയ്ക്ക് ടേസ്റ്റി ആയിട്ടുള്ള ഏത് ഭക്ഷണത്തിൻ്റെ കൂടെ കഴിക്കാവുന്ന സൈഡ് ഡിഷായിട്ട് ഉപയോഗിക്കാവുന്ന ഒരു അടിപൊളി ഐറ്റമാണ് മത്തി മുളകിട്ടത്. ഇതെങ്ങനെ ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാമെന്ന് നിങ്ങളിന്ന് പരിചയപ്പെടുത്താം. അതിന് വേണ്ടിയിട്ട് നമ്മളിപ്പോൾ ഒരു കിലോ മത്തി എടുത്തിട്ടുണ്ട്. ഇതൊന്ന് കഴുകി അതിൻ്റെ ചതമ്പലൊക്കെ കളഞ്ഞ് കട്ട് ചെയ്ത് വൃത്തിയാക്കി എടുക്കാം. നമ്മൾ മത്തിയെല്ലാം വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതേപോലെ ഒന്ന് വരഞ്ഞു കൊടുക്കാം. ഒരു രണ്ട് മൂന്ന് വരച്ചിൽ ഇതേപോലെ ഇട്ട് കൊടുക്കാം. നമ്മൾ വറക്കാനൊക്കെ ഉപയോഗിക്കുമ്പോൾ ചെയ്യും പോലെ ഇതേപോലെ. നമുക്കൊരു രണ്ട് മൂന്ന് പച്ചമുളകൊന്ന് കീറിയെടുക്കാം. അതുപോലെ നമ്മളൊരു അമ്പത് ഗ്രാം ചെറിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്കൊരു മൺചട്ടി എടുത്ത് വെക്കാം. ഇതിലേക്കൊരു ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ അര അര സ്പൂണ് കടുകിടാം. നമ്മൾ കടുക് നന്നായിട്ട് പൊട്ടി വരുമ്പം ഒരു കാൽ ടീസ്പൂൺ ഉലുവയും കൂടി ഇട്ട് കൊടുക്കാം. നമ്മുടെ ഉലുവയെല്ലാം നന്നായിട്ട് പൊട്ടി വന്നതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി ചേർത്ത് കൊടുക്കാം. നമ്മുടെ കീറി വെച്ചിരിക്കുന്ന പച്ചമുളക്, കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ ഉപ്പ്. വാടി നന്നായിട്ട് വരുമ്പോൾ ഒരു അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നന്നായിട്ടൊന്ന് വഴറ്റാം. അപ്പോൾ ഇത് നന്നായിട്ട് മൂത്ത് വരുമ്പോൾ ഒരു ഒന്നര ടീസ്പൂൺ എരിവില്ലാത്ത കാശ്മീരി മുളക് പൊടി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി. അപ്പോൾ ഇതൊക്കെ ഒന്ന് നന്നായിട്ട് പച്ചമണം മാറുന്നവരെ നന്നായിട്ടൊന്ന് ബ്രൗൺ കളറാകുന്നവരെ വഴറ്റിയെടുക്കാം.
ഇതെല്ലാം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു മൂന്നാലല്ലി ചെറിയ കുടപ്പുളിയും അല്പം വെള്ളവും കൂടെ കൂട്ടി വെച്ച് കൊടുക്കാം. നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഈ ഗ്രേവിയൊക്കെ നന്നായിട്ട് തിളച്ച് വരട്ടെ. ഒരു അഞ്ച് മിനിറ്റ് മൂടി വെക്കാം. ഗ്രേവിയൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ മത്തി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതെല്ലാം ഒന്ന് മിക്സാക്കി യോജിപ്പിക്കാം. തവി കൊണ്ട് ഇളക്കരുത്, ഇതേപോലെ ഒന്ന് കുക്കാൻ വേണ്ടി ഒരു അഞ്ച് മിനിറ്റ്. അപ്പം നമ്മുടെ മത്തിയൊക്കെ നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഗ്രേവിയൊക്കെ നല്ല കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു അഞ്ച് മിനിറ്റ് ഓപ്പണായിട്ട് വെക്കാം. അതിൻ്റെ ഗ്രേവി എല്ലാം അതിൽ നന്നായിട്ട് തിക്കായിട്ടൊന്ന് പിടിക്കട്ടെ. അതിൻ്റെ ഗ്രേവി മാത്രം മതിയല്ല, നല്ല അടിപൊളി ഗ്രേവിയാണ് കേട്ടോ. അപ്പം നമ്മുടെ മത്തി മുളകിട്ട് നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം.
അടിപൊളി ഗ്രേവി എന്ന് പറഞ്ഞാൽ സൂപ്പർ ഗ്രേവിയാണ് കേട്ടോ അവന്റെ. സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം കുറച്ച് കറിവേപ്പില ഇതിന്റെ മുകളിൽ കൂടി ഇട്ട് കൊടുക്കാം. നമുക്കിതൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യാം. സുഹൃത്തുക്കളെ, നിങ്ങളിനി മത്തി മേടിക്കുമ്പോൾ ഇതുപോലെ ചെയ്ത് നോക്കൂ. കിടുക്കാച്ചി എന്ന് പറഞ്ഞാൽ കിടുക്കാച്ചി. ഇതുപോലൊരു നല്ല റെസിപ്പിയായിട്ട് നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ.